നമസ്കാരം. ആലിൻപഴം പഴുക്കുമ്പോൾ കാക്കയുടെ വായിൽ പുണ്ണ് എന്നൊരു ചൊല്ല് നമ്മുടെ മലയാളത്തിലുണ്ട്. അതായത് നിറയെ ആലിൻപഴം പഴുത്ത് ഇങ്ങനെ കുലച്ചു കിടക്കും. ഒന്നല്ല ഒന്നിലധികം മരങ്ങൾ റോഡ് സൈഡിലുമൊക്കെ നിറയെ ആലുകളുണ്ട്. ആ ആലിൻപഴം ലക്ഷക്കണക്കിന് പഴമാണ് ഒരു മരത്തിൽ തന്നെ ഉണ്ടാകുന്നത്. അപ്പൊ കാക്കയ്ക്ക് അത് കൊത്തിപ്പറക്കി തിന്നാൻ നല്ല ഒരു അവസരമാണ്. പക്ഷേ ആ സമയത്ത് കാക്കയുടെ വായിൽ പുണ്ണ് പിടിച്ചാൽ എന്ത് ചെയ്യും? നോക്കിക്കൊണ്ടിരിക്കാനല്ലേ ഒക്കൂ. ഞാനിപ്പോൾ എന്തിനാണ് ഇത്ര നീണ്ട ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കുമായിരിക്കും. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോഴത്തെ വി ഡി സതീശൻ ഭീഷണി മുഴക്കിയിരിക്കുന്നു, രാജ്യഭീഷണി മുഴക്കിയിരിക്കുന്നു. താൻ പ്രതിപക്ഷ സ്ഥാനത്തു നിന്നും രാജിവെച്ചു കൊള്ളാം എന്നിപ്പോൾ എ ഐ സി സിയിലേക്ക് അറിയിച്ചിരിക്കുന്നു. എനിക്കിതിൽ തുടരാൻ താല്പര്യമില്ല. അങ്ങനെ ഏവൻ്റെയെങ്കിലും വായിരിക്കണത് കേട്ടുകൊണ്ട് എനിക്ക് ഈ കെ പി സി അല്ല ഈ പ്രതിപക്ഷ പിന്നെ നേതാവായിട്ട് തുടരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് എ ഐ സിയിൽ എ ഐ സി സി നേതാക്കന്മാരെ വിളിച്ചു പറഞ്ഞു. അത് കെ സി വേണുഗോപാലിനോടാണ് പറഞ്ഞത്. കെ സി വേണുഗോപാലാണ് ഇവിടുത്തെ സംഘടനാ കാര്യങ്ങളൊക്കെ, എ ഐ സി സിയുടെ സംഘടനാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. കെ സി വേണുഗോപാൽ ഉടനെ തന്നെ ചാടി ഇറങ്ങി പറഞ്ഞു, മിണ്ടരുത്, തൽക്കാലം നമുക്ക് എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇടപെട്ടു. പക്ഷേ ഈ മാധ്യമങ്ങളല്ലേ, കുഴപ്പക്കാരല്ലേ ഇവന്മാര്, ഇവന്മാരിത് അറിഞ്ഞു. അവന്മാരിതാ ഉടനെ തന്നെ വാർത്ത അടിച്ചു. ഇതാ വി ഡി സതീശൻ രാജ്യഭീഷണി മുഴക്കി K P C C president അസഭ്യം പറഞ്ഞത് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വായിരിക്കുന്നത് കേൾക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞു രാജിവെക്കാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നു. കോൺഗ്രസിനകത്ത് ആകെ ഒരു വിപ്ലവം ദാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. അരയും തലയും മുറുക്കി ഒറ്റക്കെട്ടായി ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കും, ഇരുപത് സീറ്റ് നേടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സമരാഗ്നി എന്ന് പറയുന്ന വലിയൊരു സമരപരിപാടി അണികളെയും പാർട്ടിയെയും നാട്ടുകാരെയും ജനങ്ങളെയൊക്കെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ജാഥ നടത്തുന്നത്. ആ ജാഥ നടത്തുവാനുള്ള പത്രസമ്മേളനമാണ്. ഇനി എന്താണ് ആ പത്രസമ്മേളനം നടന്നതെന്ന് നമുക്കൊന്ന് ആലോചിക്കാം. വേറൊന്നുമല്ല, ആലപ്പുഴയിൽ ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. അതിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമാണ് പങ്കെടുക്കേണ്ടത്, കാര്യങ്ങൾ പറയേണ്ടത്, സമരാഗ്നിയെ കുറിച്ച് പറയേണ്ടത്. അവിടുത്തെ D C C president Babu Prasad പങ്കെടുത്തിരുന്നു, അതുപോലെ ഷാനിമോൾ ഉസ്മാൻ പങ്കെടുത്തിരുന്നു, അങ്ങനെ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുത്തിരുന്നു. ഈ കെ പി സി പ്രസിഡന്റ് അവിടെ വന്ന് കാത്തിരുന്നു. അരമണിക്കൂർ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും വന്നില്ല. അപ്പോഴേക്കും ഇദ്ദേഹത്തിന് അസ്വസ്ഥനായി. ആര് വന്നില്ല? സതീശൻ വന്നില്ല. അപ്പോ അദ്ദേഹം ഇയാൾ എവിടെ പോയി കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ഒരു വാക്ക്, ഇയാൾ എന്ത് ഡാഷ് പരിപാടിയാണ് കാണിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഈ ഡാഷ് പരിപാടി എന്നുള്ള വാക്ക് അസഭ്യമാണ്. അത് ഈ ക്യാമറകൾ മൊത്തം മൈക്ക് മേശപ്പുറത്ത് നിരത്തി വെച്ചിരുന്നത് കൊണ്ട് ക്യാമറ ഓണായിരുന്നു, മൈക്കിൽ കൂടെ കൃത്യമായിട്ട് അവർ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അത് എല്ലാ ചാനലുകാരുടെയും പിന്നെ ക്യാമറയിൽ അത് പിന്നെ പകർത്തിയിട്ടുമുണ്ട്. ഇത് സതീശന് വലിയ ക്ഷീണമായി. ഇതാണ് രാജിഭീഷണി മുഴക്കാൻ കാരണം. എന്നാൽ ഇപ്പോഴത് ന്യായീകരണവുമായിട്ട് സുധാകരൻ രംഗത്ത് വന്നു. സുധാകരൻ പറഞ്ഞു, നിങ്ങൾ മാധ്യമങ്ങളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാനങ്ങനെ അസഭ്യവാക്കൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അവിടെ കാത്തിരുന്നു എന്നുള്ള ശരി തന്നെ, കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. നിങ്ങൾ വന്ന് ഞങ്ങൾ പറഞ്ഞ സമയം നിങ്ങൾ വന്നു, നിങ്ങൾ വാർത്താ സമ്മേളനം നടത്താൻ നിങ്ങൾ ക്യാമറയും ഒക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചു, മൈക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഞാനും അല്പ താമസിച്ചാണ് വന്നെങ്കിൽ പോലും നിങ്ങൾ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് ഞാൻ അല്പ താമസിച്ചെങ്കിലും വന്ന് ഞാനും ഇരുന്നു. പക്ഷെ ഞാനിരുന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവ് വന്നില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ, ഇയാൾ എവിടെ പോയിരിക്കുന്നു, എന്താണ് താമസിക്കുന്ന, മോശമല്ലേ, പത്രക്കാരോട് ഒരു മാന്യത വേണ്ടതൊക്കെ ഞാനാണ് സംസാരിച്ചത്, അത് നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. ഇപ്പൊ നിങ്ങൾ എനിക്കിട്ട് പാര വയ്ക്കുന്നു, അതുകൊണ്ട് നിങ്ങളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങൾ മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ പിന്നെ മാധ്യമ പ്രവർത്തകരോട് ഈ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സംഗതി എല്ലാം കേമമായി. ആലിൻ പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ് എന്ന് പറയും പോലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസ്സുകാർ എങ്ങനെയും തമ്മിൽ തല്ലി അവരുടെ കിട്ടാൻ ഉള്ള സീറ്റും ഇല്ലാതാക്കും.